രാമായ രാമ രാമ രാമായ ചന്ദ്രാജയ രാമായ രാമ രാമ രാമായ ഭദ്രാജയ രാമായ രാമ രാമ സീതാഭിരാമ രാമ രാമായ രാമ രാമ ലോകാഭിരാമ ജയ. വിധിനന്ദനായ വസിഷ്ഠ മഹാമുനി വിധിപൂർവമഭിമനിച്ചീതു ബാലന്മാരെ. ശ്രുതികളോടു പുനരംഗങ്ങളുപാംഗങ്ങൾ സ്മൃതികളും അപസ്മൃതികളുമശ്രമെല്ലാം പാഠമായതു പാർത്താലെന്തൊരുത്ഭുത മവ പാഠമേറും നിജ ശ്വാസങ്ങൾ തന്നെയല്ലോ. സകല ചരാചര ഗുരുവായി മരുവീടും ഭഗവാൻ തനിക്കൊരു ഗുരുവായി ചമഞ്ഞിടും. സഹസ്രപത്രോത്ഭവപുത്രനാം വസിഷ്ഠന്റെ മഹത്വമേറും ഭാഗ്യമെന്തു ചൊല്ലാവതോർത്താൽ. ധനുർവേദാംഭോനിധി പാരകന്മാരായി വന്നു തനയന്മാരെന്നതു കണ്ടൊരു ദശരഥൻ മനസ്സി വളർന്നൊരു പരമാനന്ദം പൂണ്ടു മുനിനായകനെയുമാനന്ദിപ്പിച്ചു നന്നായി ആമോദം വളർന്നുള്ളിൽ സേവ്യക സേവകഭാവം രാമലക്ഷ്മണന്മാരും കൈക്കൊണ്ടാരതുപോലെ കോമളന്മാരായി മേവം ഭരതശത്രുഘ്നന്മാർ. സ്വാമി ഭൃത്യകഭാവം കൈക്കൊണ്ടാരനുദിനം രാഘവനതു കാലമേകദാ കുരുഹലാൽ വേഗമേറിയിടുന്നൊരു തുരഗരഥമേറി പ്രാണസംഹിതനായ ലക്ഷ്മണനോടും ചേർന്നു. ബാണരോണീരഘട്കാദ്യായുധങ്ങളും പൂണ്ടു കാനനദേശേ നടന്നിടിനാൻ. നായാട്ടിനായി കാണായ ദുഷ്ടമൃഗസഞ്ജയം കൊല ചെയ്താൻ. ഹരിണ ഹരി കരി കരടി ഗിരി ഗിരി ഹരിശാർദുലാദി കളിമാത്ത വന്യമൃഗം വധിച്ചു കൊണ്ടുവന്നു ജനകം കാൽക്കൽ വച്ചു.
വിധിച്ച വണ്ണം നമസ്കരിച്ചു വണങ്ങിനാൻ. നിത്യവും ഉഷസ്യുഷസ്ത്യായ കുളിച്ചൂത്തു ഭക്തി കൈക്കൊണ്ടു സന്ധ്യാവന്ദനം ചെയ്ത ശേഷം ജനകജനനിമാർ ചരണാംബുജം വന്ദിച്ചനുജനോടു ചേർന്നു പൗരകാര്യങ്ങളെല്ലാം ചിന്തിച്ചു ദണ്ഡനീതി നീങ്ങാതെ ലോകം തങ്കൽ സന്തതം രഞ്ജിപ്പിച്ചു ധർമ്മപാലനം ചെയ്തു. ബന്ധുക്കളോടും ഗുരുഭൂതന്മാരോടും ചേർന്നു സന്തുഷ്ടാത്മാനാമൃഷ്ടഭോജനം കഴിച്ചതാ. ധർമ്മശാസ്ത്രാദി പുരേണീതിഹാസങ്ങൾ കേട്ടു നിർമ്മല ബ്രഹ്മാനന്ദലീനചേതസാ നിത്യം. പരമൻ പരാപരൻ പരബ്രഹ്മാഖ്യൻ പരൻ പുരുഷൻ പരമാത്മാ പരമാനന്ദമൂർത്തി ഭൂമിയിൽ മനുഷ്യനായി അവതാരം ചെയ്തേവം ഭൂമിപാലക വൃത്തി കൈകൊണ്ടു വാണിടിനാൻ. ചേതസാ വിചാരിച്ചു കാൺകിലു പരമാർത്ഥമേതുമേ ചെയ്യുന്നോനില്ലല്ലോ വികാരവും ചിന്തിക്കൽ പരിണാമമില്ലാത്തൊരാത്മാനന്ദ എന്തൊരു മഹാമായ വൈഭവം ചിത്രം ചിത്രം.